രാഹുൽ അമേരിക്കയിലേക്ക് പറക്കുമ്പോൾ വിദേശത്ത് പോയിട്ടും യാതൊരു കാര്യവുമില്ലാതെ മോദി തല കുനിച്ചു പോവുകയാണ്. ട്രംപിന് വെടിയേറ്റപ്പോൾ അതേ നിമിഷം ദുഃഖം രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി രാഹുലിന്റെ പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള ആദ്യ അമേരിക്കൻ സന്ദർശനത്തെ അത്ര രസത്തിലല്ല നോക്കിക്കാണുന്നത്. അതേസമയം ഭാവി പ്രസിഡന്റാകുമെന്ന് അമേരിക്കയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കമല ഹാരിസി കഴിഞ്ഞ മാസം രാഹുലിനെ വിളിച്ചിരുന്നു. അന്ന് ഇരുവരും എന്തൊക്കെയാണ് സംസാരിച്ചതെന്ന് വ്യക്തമല്ല. അതിനുശേഷമാണിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് കടന്ന അമേരിക്കയിലേക്കുള്ള രാഹുലിന്റെ പറക്കൽ. അതുകൊണ്ട് തന്നെ ഈ യാത്ര ഏറെ നിർണായകമാണ്. ലോകരാജ്യം മുഴുവനായി ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എക്കാലത്തും അമേരിക്കയുടേത്. അവിടെ ഇന്ത്യ രാജ്യത്തെ അതിന്റെ ഭരണഘടനാ മൂല്യങ്ങളോടെ തിരിച്ചു പിടിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ ശ്രമം ലോകരാജ്യം കാര്യമായിട്ട് തന്നെയാണ് നോക്കിക്കണ്ടത്. അതിനുശേഷം തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് കഴിഞ്ഞ 10 വർഷത്തെ ചരിത്രം തിരുത്തിക്കുറിച്ചാണ് മോദിക്ക് നേരെ ആദ്യമായി എന്തിനും പോന്ന നേതാവായി പ്രതിപക്ഷത്തിന്റെ തലപ്പത്തേക്ക് രാഹുൽ എത്തിയത്. ആദ്യ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവായി നടത്തിയ പ്രസംഗത്തിൽ ഇതാണ് പ്രതിപക്ഷമെന്നും ഇങ്ങനെയാണ് പ്രതിപക്ഷ നേതാവെന്നും വരച്ചു കാട്ടിക്കൊടുത്ത രാഹുലിനെയും നമ്മൾ കണ്ടതാണ്. അതേസമയം 12 ദിവസത്തോളം നീണ്ട യാത്ര ഉണ്ടായിരുന്ന രാഹുൽ ഹരിയാന, കാശ്മീർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ യാത്ര വെട്ടിച്ചുരുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇവിടെ രാഹുൽ ഇല്ലെങ്കിലും കാര്യങ്ങൾ കോൺഗ്രസിനായി, സഖ്യകക്ഷികൾക്കായി നാഥനും തെരഞ്ഞെടുപ്പിന് വേണ്ട ഊർജം പകരാനായി പ്രിയങ്ക കളത്തിലിറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സെപ്റ്റംബർ 2-ാം വാരത്തിൽ പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുമെന്നാണ് റിപ്പോർട്ട്. 7ഓളം റോഡ് ഷോകളിലും 15ഓളം തെരഞ്ഞെടുപ്പ് റാലികളിലും പ്രിയങ്ക പങ്കെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കും. അതേസമയം രാഹുലിന്റെ യാത്രയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുമായി കൂടിക്കാഴ്ചയും നടത്തും. അക്കാദമിക് വിദഗ്ധർ, മാധ്യമപ്രവർത്തകർ, സാങ്കേതിക വിദഗ്ധർ, വ്യവസായികൾ തുടങ്ങിയവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. കർണാടക, തെലങ്കാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ വിജയവും മുന്നേറ്റവും ബിസിനസ്സുകാർക്കും ടെക്നോക്രാറ്റുകൾക്കും രാഹുൽ ഗാന്ധിയുമായി ചർച്ചയിൽ പങ്കെടുക്കാൻ വലിയ താല്പര്യമുണ്ടായിരിക്കുകയാണ്. ഇനി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വിജയം കൂടി കോൺഗ്രസ് കോട്ടകൾ നിറയ്ക്കുകയാണെങ്കിൽ മുംബൈ, പൂനെ എന്നീ നഗരങ്ങളിൽ ബിസിനസ് താല്പര്യം മുൻനിർത്തി പ്രവർത്തിക്കുന്നവർ കൂടി ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ ഭാഗമാകും. ഇതൊക്കെ കണക്കുകൂട്ടി തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ടാണ് രാഹുലിന്റെ അമേരിക്കയിലേക്കുള്ള പറക്കൽ.